وأنذر عشيرتك الأقربين. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ റിയാദിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ മഹത്തായ ഫാമിലി കോൺഫറൻസിൻ്റെ സമാപന വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, പ്രബോധകന്മാരെ, സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹങ്ങൾ എല്ലാ സമയത്തും നമ്മളിൽ അവൻ സദാ വർഷിച്ചു കൊണ്ടിരിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും മാസങ്ങളോളമായി നടത്തി വന്ന ഒരു പ്രോഗ്രാമാണ് എല്ലായിടങ്ങളിലും ഫാമിലി കോൺഫറൻസ് സംഘടിപ്പിക്കുക എന്ന ഏറ്റവും മഹത്തായ ഒരു പ്രവർത്തനം. അത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പൂർത്തിയായി. കേരളത്തിൻ്റെ പുറത്ത് അയൽ സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ പ്രവാസികൾക്കിടയിൽ ജുബൈലിലും അതുപോലെ തന്നെ ജിദ്ദയിലും ഇപ്പോൾ ഇവിടെ റിയാദിലും നടക്കുകയാണ്. മറ്റു പല ഇടങ്ങളിലും ഈ ഒരു മഹത്തായ പ്രബോധന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു ടൈറ്റിലിൽ ഒരു കുടുംബ സംഗമം സമ്മേളനം സംഘടിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കഴിഞ്ഞ പ്രഭാഷകന്മാരുടെ പ്രസംഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഒരു കുടുംബം, ആ കുടുംബം അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ടുന്ന സംഗതികൾ എന്തൊക്കെയാണെന്ന് വളരെ വ്യക്തമായ നിലക്ക് ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുത്തുകൊണ്ട് കുടുംബാന്തരീക്ഷത്തെ ഇസ്ലാമികവൽക്കരിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് ഈ മഹത്തായ പ്രോഗ്രാം സംഘടിപ്പിച്ചതിലൂടെ ഇതിൻ്റെ സംഘാടകർ രാജ്യമൊട്ടാകെയും ഉദ്ദേശിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ സംസാരങ്ങളിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളുടെ പരിഹാരങ്ങൾ നിങ്ങൾ കേട്ടുകഴിഞ്ഞവരാണ്. അതിൻ്റെ ഒരു പൂർത്തീകരണം എന്ന നിലക്കാണ് ഏതാനും സമയം എനിക്ക് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്. യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തിൽ സംതൃപ്തി ഉണ്ടാകേണ്ടത് എങ്ങനെയാണ്? ഇവിടെ ഈ കൂടിയിരിക്കുന്ന ആളുകളിൽ പല പ്രായക്കാരുണ്ട്, മുതിർന്നവരുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട്, കുട്ടികളുണ്ട്. ഒരു കുടുംബത്തിലെ അംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നൊരു സദസ്സാണിത്. നമുക്കെല്ലാവർക്കുമുള്ള ആഗ്രഹം നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ എപ്പോഴും നല്ല സമാധാനമുണ്ടാകണം, ശാന്തിയുണ്ടാകണം, സംതൃപ്തമായ ഒരു ജീവിതം നമുക്ക് ജീവിക്കണം. അതിന് എന്താണ് ആവശ്യമെന്ന് ഇതുപോലെയുള്ള ഫാമിലി കോൺഫറൻസുകൾ ജനങ്ങളെ ബോധവാന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുടുംബത്തിലെ അവിടെയുള്ള ഭൗതികമായ സംവിധാനങ്ങളോ അതുപോലെ തന്നെ സജ്ജീകരണങ്ങളോ ഒന്നുമല്ല ഒരു കുടുംബത്തിനെ സമാധാനം നൽകുന്നത്. മറിച്ച് ആ കുടുംബത്തിലെ മുഴുവൻ മെമ്പർമാരുടെയും മനസ്സ് നല്ല ശാന്തമാകണം, അവരുടെ മനസ്സിൽ സദാ സന്തോഷമുണ്ടാകണം. അതിനാവശ്യമായിട്ടുള്ള കാര്യമെന്താണ്? ഇസ്ലാമികമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരൊറ്റ പരിഹാരമേയുള്ളൂ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ അറിയണം, ബിദിക്രില്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയൊന്നുകൊണ്ട് മാത്രമാണ് തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾ അടങ്ങുന്നത്. ഹൃദയങ്ങൾക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും കരസ്ഥമാകുവാൻ അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ള ഒരേ ഒരു മാർഗമാണ് ദിക്റുല്ലാഹ്. അള്ളാഹുവിനെ ഓർക്കേണ്ട വിധത്തിൽ ഓർക്കുക. അള്ളാഹുവിനെ ഓർക്കേണ്ട വിധത്തിൽ ഓർക്കുക എന്ന് പറഞ്ഞാൽ അത് വിശാലമാണ്. ഒരാൾ രാവിലെ ഉണർന്നെഴുന്നേറ്റ് അവൻ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ അവന്റെ ജീവിതത്തിലെ ഓരോ മേഖലകളിലും അവന് സമാധാനം വേണം. ആ സമാധാനം അവന് ലഭ്യമാകുന്ന വിധത്തിൽ ഓരോ സമയത്തും ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുസ്ലിമത്താണ് എന്ന നിലക്ക് പാലിക്കേണ്ടുന്ന മര്യാദകളുണ്ട്, കടമകളുണ്ട്, കടപ്പാടുകളുണ്ട്, നിയമങ്ങളുണ്ട്. എല്ലാം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത് മിർ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ്.
അത് മുറുകെ പിടിച്ചുകൊണ്ട് യഥാവിധി ഓരോ കുടുംബത്തിലെ ഓരോ മെമ്പറും ജീവിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിനെ ഓർക്കേണ്ട പ്രകാരം ഓർക്കുക എന്നുള്ളതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അതിനനിവാര്യമായ നിലക്കാണ് ഈ ലോകത്ത് നമുക്ക് നിർവഹിക്കുവാനുള്ള ഇബാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്രമീകരിച്ചു വെച്ചിട്ടുള്ളത്. ദിനേന നമ്മൾ നിർവഹിക്കുന്ന അഞ്ചു നേരത്തെ നിസ്കാരം, ആഴ്ചയിൽ ഒരിക്കൽ നിർബന്ധമായും ഒത്തുകൂടേണ്ടുന്ന ജുമുഅ, മാസത്തിൽ ഒരു വർഷത്തിൽ ഒരു മാസം മുഴുവനും അനുഷ്ഠിക്കേണ്ടുന്ന വ്രതാനുഷ്ഠാനം, സാമ്പത്തിക ശേഷിയുള്ളവർ അവരുടെ ധനത്തിൽ നിന്ന് ഒരു ശതമാനം എത്രയാണോ അള്ളാഹു തീരുമാനിച്ചതെങ്കിൽ അത് മറ്റുള്ളവർക്ക് നൽകുക എന്നുള്ള സക്കാത്തിന്റെ സമ്പ്രദായം, നമ്മിലേക്ക് ഇതാ കടന്നു വരുന്ന ദുൽഹജ്ജിൽ നടക്കാൻ പോകുന്ന ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുഷ്ഠാനമുറകൾ എല്ലാത്തിനെയും അള്ളാഹു ക്രമീകരിച്ചിട്ടുള്ളത് ഈ ഒരു കൃത്യമായ ദിക്റുള്ള മനുഷ്യരുടെ മനസ്സുകളിൽ സദാ നിലനിൽക്കുവാനാണ്. ആണായാലും പെണ്ണായാലും എല്ലാവർക്കും ഇത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇരിക്കുന്ന എല്ലാവരോടും എനിക്ക് എന്നോടെന്ന പോലെ ഓർമ്മപ്പെടുത്തുവാനുള്ളത്, നമ്മുടെ കുടുംബത്തിൽ സമാധാനാന്തരീക്ഷം പുലരണമെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും യഥാർത്ഥ മുസ്ലിമായിരിക്കണം, യഥാർത്ഥ മുസ്ലിമത്തായിരിക്കണം. അതിനാവശ്യമായതെന്തോ അത് കുടുംബസമേതം പഠിച്ചിരിക്കണം. കുടുംബത്തിലെ ഏതെങ്കിലും ഒരാൾ മാത്രം ഇസ്ലാമികമായ കാര്യങ്ങൾ പഠിച്ചു, മറ്റുള്ളവരൊന്നും കേട്ടില്ലെങ്കിൽ ആ വീട് സമാധാനം ഉണ്ടാവില്ല. എത്രയെത്ര സംരംഭങ്ങൾ ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളായ നമുക്ക് ഇവിടെ റിയാദിൽ തന്നെ ഇവിടുത്തെ പ്രവർത്തകന്മാർ കുടുംബസമേതം ആളുകൾക്ക് ഗ്രഹിക്കാവുന്ന വിധത്തിലുള്ള ഏതെല്ലാം പഠന സംവിധാനങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു. വിശുദ്ധ ഖുർആനും ഹദീസുകളും കൃത്യമായി തന്നെ ഗുരുമുഖത്ത് നിന്ന് പഠിക്കുവാനും അത് സംബന്ധമായി നിങ്ങളുടേതായ പഠനം ഉപകാരപ്രദമായോ ഇല്ലേ എന്ന പരിശോധനയ്ക്ക് വേണ്ടി പരീക്ഷകൾ പോലും നിശ്ചയിച്ചുകൊണ്ടുള്ള വളരെ വ്യവസ്ഥാപിതമായ ഖുർആനിക പഠനം ഇവിടെ നടക്കുന്നു. വിജ്ഞാനവേദികൾ ഇവിടെ കുടുംബങ്ങൾക്കും അല്ലാതെയുമൊക്കെ ഒന്നിച്ചിരുന്ന് കേൾക്കാവുന്ന വിധത്തിൽ നടന്നു വരുന്നു. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ കാലോചിതമായി ദൗറകൾ സംഘടിപ്പിച്ചു വരുന്നു. ചരിത്രങ്ങളെ സംബന്ധിച്ച് നമ്മുടെ പൂർവീകരുടെ സച്ചരിതരുടെ ചരിത്രങ്ങളെ കുറിച്ചുള്ള പഠനങ്ങളും അധ്യാപനങ്ങളും ഇവിടെ നടന്നു വരുന്നു. ചെറിയ കുട്ടികൾക്കുള്ള മദ്രസ പാഠപുസ്തകങ്ങളും അത് വ്യവസ്ഥാപിതമായി പഠിപ്പിക്കുന്ന വിധത്തിലുള്ള മദ്രസ സംവിധാനവും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു കുടുംബത്തിന് ഒന്നിച്ച് ഇസ്ലാമിനെ ഗ്രഹിക്കുവാനുള്ള ഏറ്റവും നമ്മുടെ മുമ്പിൽ അള്ളാഹു തുറന്നനുവദിച്ചു തന്നിട്ടുള്ള മഹാനിഅമത്തുകളാണ്. ഇതിനോട് നമുക്ക് കൂറ് പുലർത്തുവാനും ഇതിന് നന്ദി കാണിക്കുവാനും നാം തയ്യാറാവേണ്ടത് കുടുംബസമേതം ഇത്തരം വേദികളിൽ വന്നുകൊണ്ടാണ്. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുക? കുടുംബത്തിലെ ഏതാനും ചില ആളുകൾ കാര്യം മനസ്സിലാക്കി, കുടുംബത്തിലെ മറ്റു മെമ്പർമാരത് മനസ്സിലാക്കിയില്ലെങ്കിൽ അവിടെ താളപ്പിഴയുണ്ടാകും. ബാപ്പ ഖുർആനും ഹദീസും പഠിച്ചിട്ടുണ്ട്, ഉമ്മ പഠിച്ചിട്ടുണ്ട്, മക്കള് പഠിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഭർത്താവ് പഠിച്ചിട്ടുണ്ട്, ഭാര്യ പഠിച്ചിട്ടില്ല. ഭാര്യ പഠിച്ചിട്ടുണ്ട്, ഭർത്താവ് പഠിച്ചിട്ടില്ല. പ്രയോജനം ഉണ്ടാവില്ല. കാരണം ആ കുടുംബത്തെ ഒരു പ്രശ്നം കൊണ്ട് പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ അവിടെ ഇസ്ലാമികമായ നിയമങ്ങൾ ആരാണോ ഇസ്ലാം ഗ്രഹിച്ച വ്യക്തിയെങ്കിൽ അയാൾ പറയുമ്പോൾ കുടുംബത്തിലെ അംഗങ്ങളത് ഏറ്റുവാങ്ങുകയില്ല, സ്വീകരിക്കുകയില്ല. കാരണം ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വിശുദ്ധ ഖുർആനിന്റെ സുന്നത്തിന്റെ ആശയങ്ങൾക്ക് ഇടമുണ്ട്, മറ്റുള്ളവരുടെ മനസ്സുകളിൽ അതിന് ഇടം കിട്ടിയിട്ടില്ല. അവിടെ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളാണുണ്ടാവുക, കൊമ്പ് കോർക്കലാണുണ്ടാവുക, പരസ്പരം പഴിക്കലാണുണ്ടാവുക, വഴക്കുകളാണുണ്ടാവുക, വക്കാണങ്ങളാണുണ്ടാവുക, ശിഥിലീകരണമാണ് സംഭവിക്കുക. അതിനാണ് പറയുന്നതെന്ത്? കുടുംബസമേതമായിരിക്കണം ഇസ്ലാമിനെ സംബന്ധിച്ച് ഗ്രഹിക്കുന്നത്. അതല്ലെങ്കിൽ ആ കുടുംബം തകരും. അപ്പോഴാണ് പിന്നെ പ്രശ്നം വരുന്നത്. ബാപ്പ പറഞ്ഞത് മക്കള് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഭാര്യ പറയുന്നത് ഭർത്താവ് കേൾക്കുന്നില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കുന്നില്ല. ആർക്കും ആർക്കും പരസ്പരം അനുസരിക്കാനുള്ള ഒരു താല്പര്യമില്ല. കാരണം അവരെ എല്ലാം യോജിപ്പിക്കേണ്ടുന്ന ഏക കണ്ണി റഹ്മാനായ റബ്ബിന്റെ നിയമങ്ങളായിരുന്നു. ആ നിയമങ്ങളിൽ അവർ യോജിച്ചിട്ടില്ല, വേറെ വേറെ തട്ടുകളിലായി. ഇതിന് പരിഹാരമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കുടുംബസമേതമായിരിക്കണം ഇസ്ലാം ഗ്രഹിക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കെയർ ഓഫിൽ രക്ഷപ്പെടാൻ പറ്റുമോ? പരലോക കോടതിയിൽ നമുക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കെയർ ഓഫിൽ രക്ഷപ്പെടാൻ പറ്റുമോ? അങ്ങനെ രക്ഷപ്പെടാൻ സാധ്യമായിരുന്നുവെങ്കിൽ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകൻ രക്ഷപ്പെടും. പക്ഷേ മകൻ രക്ഷപ്പെട്ടിട്ടില്ല, കാഫറായിട്ടാണ് മരിച്ചുപോയത്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ബാപ്പ രക്ഷപ്പെടും, മകൻ നബിയാണ്, പക്ഷേ ബാപ്പക്ക് രക്ഷയുണ്ടായിട്ടില്ല. നൂഹ് നബി അലൈഹിസ്സലാമിന്റെയും ലൂത്ത് അലൈഹിസ്സലാമിന്റെയും രക്ഷപ്പെട്ടില്ല, നരകാവകാശികളാണ്. കാരണം പ്രവാചകന്മാര് പുതിയാപ്പിളമാരാണ്. പക്ഷേ ആ നബിമാരുടെ ആശയത്തിലേക്ക്, ഭർത്താക്കന്മാരുടെ ആശയത്തിലേക്ക് ഭാര്യമാര് വന്നിട്ടില്ല. പക്ഷേ അവർ നബിമാരുടെ ഭാര്യമാരാണല്ലോ എന്ന പരിഗണനയൊന്നും പരലോകത്ത് കിട്ടില്ല. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞതാ, അവർ നരകാഗ്നിയിലേക്കാണ് പോവുക. ഇനി ഭാര്യ നല്ലവളാണ്, ഭർത്താവിന് രക്ഷയുണ്ടോ? ഫറോവയുടെ കിടക്ക പങ്കിട്ട പെണ്ണായിരുന്നു മഹദിയായ നമ്മുടെ ഉമ്മ ആസിയ റളിയല്ലാഹു അൻഹാ. ആ ആസിയ ബീബി നല്ലവളായിരുന്നു എന്നുള്ളത് കൊണ്ട് ഫറോവക്ക് രക്ഷയില്ല. മറിച്ച് ആസിയ ബീബി മുഅ്മിനത്തുകൾക്ക്, മുഅ്മിനാത്തുകൾക്ക്, സത്യവിശ്വാസികൾക്ക് മുഴുവനും മാതൃക, റോൾ മോഡലായിക്കൊണ്ട് ഖുർആൻ പരിചയപ്പെടുത്തി. അവർ വലിയ ഉന്നതമായ പദവിയിലേക്ക് എത്തിയവരാണ്. ദുന്യാവിന്റെ സുഖങ്ങളും സൗകര്യങ്ങളും അള്ളാഹുവിന്റെ ദീനിന് എതിരാകുമെന്ന് കണ്ടപ്പോൾ അത് വലിച്ചെറിഞ്ഞുകൊണ്ട് സ്വർഗത്തിന് വേണ്ടി ദുആ ചെയ്ത മഹദിയാണ് ആസിയ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹാ. പക്ഷേ ഫിറൗൻ അതുകൊണ്ട് വല്ല പ്രയോജനവും കിട്ടോ? അപ്പൊ ഭാര്യ നല്ലവളാണെന്ന കെയർ ഓഫിൽ ഭർത്താവോ, ഭർത്താവ് നല്ലവനാണെന്ന കെയർ ഓഫ് പറഞ്ഞുകൊണ്ട് ഭാര്യമാർക്കോ, ബാപ്പ നല്ലവനെന്ന കെയർ ഓഫിൽ മക്കൾക്കോ, മക്കള് നല്ലവരാണെന്ന കെയർ ഓഫ് പറഞ്ഞുകൊണ്ട് പിതാക്കന്മാർക്കോ ഒരിക്കലും രക്ഷ കിട്ടില്ല. മറിച്ച് ഓരോരുത്തരും നന്നായാലല്ലാതെ പരലോക കോടതിയിൽ രക്ഷപ്പെടാനാവില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഈമാൻ വേണം. ഒരു കുടുംബത്തിന്റെ സംതൃപ്തി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും മൊത്തം എല്ലാ കുടുംബസമേതം സ്വർഗത്തിലെത്തണം എന്നുള്ളതാണ് അതിന്റെ പൂർത്തീകരണം. അതിന് കുടുംബത്തിലെ അംഗങ്ങൾ എല്ലാവരും മോമിനീങ്ങളാവണം. ഒരാൾ മുഅ്മിനല്ല, മറ്റുള്ളവരൊക്കെ മോമിനാണ് എങ്കിലും പ്രയോജനമില്ല. കുടുംബസമേതം സ്വർഗത്തിലെത്തണമെന്ന് മോഹമില്ലാത്ത, അതിനുവേണ്ടി പ്രാർത്ഥിക്കാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടാകുമോ? ഉറപ്പാണ്ടാവില്ല. നമ്മളൊക്കെ ദുആ എന്താണ്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. എല്ലാ വിശ്വാസികളും അത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളില്ലെന്ന് മക്കളില്ലെന്ന് കണ്ണിന് കുളിർമ തരണം. സത്യവിശ്വാസികളായ ആളുകൾക്ക്, നല്ല റബ്ബിനെ പേടിച്ചു ജീവിക്കുന്ന ആളുകൾക്ക് റോൾ മോഡലാകാൻ മാത്രം, ഞങ്ങളെ അവർക്കൊക്കെ നേതാക്കന്മാരാകാൻ മാത്രം ഞങ്ങളെ നീ ഉന്നതമായ പദവിയിലേക്ക് എത്തിക്കണം. അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യാണ്. ഈ ദുആ ആത്മാർത്ഥമായിട്ടാണോ നമ്മൾ ദുആ ചെയ്യുന്നത്? എങ്കിൽ ആലോചിക്ക്, നമ്മുടെ കുടുംബം, ഞാൻ ആലോചിക്കണം, എന്റെ കുടുംബം, നിങ്ങൾ ആലോചിക്ക്, നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടുകളിലെ ഓരോ മെമ്പർമാരും അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഇത് പറയുന്നതിലും വിശ്വസിക്കുന്നതിലും ആചരിക്കുന്നതിലും ഉൾക്കൊള്ളുന്നതിലും ഏത് സ്റ്റേജിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്? ഇത് സ്വന്തത്തോടൊന്ന് ചോദിക്കണം എല്ലാവരും. ഓരോരുത്തരും അവരവരോട് ചോദിക്ക്, റഹ്മാനായ റബ്ബിനെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിൽ ഞാൻ എവിടെയാണ് എത്തി നിൽക്കുന്നത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്തൊരു ദിവസം നമുക്കുണ്ടോ? നമ്മുടെ ബാങ്കുകളിൽ അതുണ്ട്, ഇഖാമത്തുകളിൽ അതുണ്ട്, അതുപോലെ തന്നെ അംഗശുദ്ധി വരുത്തിയാൽ ഉടനെയുള്ള ദിക്റിൽ അതുണ്ട്, നമ്മുടെ നമസ്കാരത്തിന്റെ തശഹുദിൽ അത് രണ്ട് തവണയോളം വരുന്നുണ്ട്. പല ഘട്ടങ്ങളിലായി അത് പല അവസരങ്ങളിൽ നമ്മൾ ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം കണക്റ്റഡായി വർത്തിക്കുന്നുണ്ട്? ജീവിതത്തിൽ എത്രത്തോളം ഈ ഷഹാദത്ത് കലിമ പൊരുത്തത്തോടെ നിൽക്കുന്നുണ്ട്? ഓരോരുത്തരും ഈ ഒരു കോൺഫറൻസ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നതിന്റെ മുമ്പ് സ്വന്തത്തോട് ചോദിക്കണം, റഹ്മാനായ റബ്ബേ, ഇതെന്റെ രക്ഷയ്ക്ക് വേണ്ടി എനിക്കെന്റെ കുടുംബസമേതം സ്വർഗത്തിൽ പോകുവാനുള്ള കാര്യമാണ് ഇവിടെ ഈ കേൾക്കുന്നത്. ആ ഒരവസ്ഥ ഇന്ന് ഞാൻ മരണപ്പെട്ടാൽ, എന്റെ കുടുംബത്തിലെ ആരെങ്കിലും മരണപ്പെട്ടാൽ ഇനി അതിനവർക്ക് ചാൻസ് ഇല്ലല്ലോ റബ്ബേ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? കണ്ണും കാതും കൂർപ്പിച്ചിരുന്ന് കേൾക്കണം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. സത്യസാക്ഷ്യ വചനങ്ങൾ എന്ന പേരിൽ ചെറുപ്പം മുതൽ കേൾക്കാൻ തുടങ്ങിയതാ. രണ്ട് ഭാഗങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, സ്രഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള നമ്മുടെ ബന്ധമാണ് പ്രഖ്യാപിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ഞാൻ ആരാധിക്കൂല, അള്ളാഹുവിനെ മാത്രമേ ഞാൻ ഇലാഹായി കാണുന്നുള്ളൂ, അവനെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, ആരാധനയുടെ മുഴുവൻ കാര്യങ്ങളും ഞാൻ സർവശക്തനായ റബ്ബിലെ സമർപ്പിക്കുകയുള്ളൂ. അൽ-ഈമാനു ബില്ലാഹ്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ് അതെങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, എന്റെ റോൾ മോഡലായിട്ട് ഞാൻ എന്റെ ജീവിതത്തിന്റെ എ മുതൽ സെഡ് വരെ എനിക്ക് ഒരൊറ്റ ആത്മീയമായ ഗുരു മാത്രമേയുള്ളൂ, അതെന്റെ നേതാവ് അല്ല റസൂലായി പറഞ്ഞയച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണെന്ന് ഞാനിതാ പ്രഖ്യാപിക്കുന്നു. അതിന് എന്റെ ജീവിതം സാക്ഷിയാണ്, എന്റെ വിശ്വാസം സാക്ഷിയാണ്, എന്റെ കർമ്മങ്ങൾ സാക്ഷിയാണ്, എന്റെ ഇടപെടലുകളും ഇടപാടുകളും സാക്ഷിയാണ്. ഇതാണ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ചുരുങ്ങിയ നിലക്ക് നമുക്കതൊന്ന് പരിചയപ്പെടണ്ടേ? ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളെ, എത്രയെത്ര രക്ഷിതാക്കൾ ഇവിടെ ഇരിക്കുന്നു. നമ്മൾ പ്രവാസികളായ രക്ഷിതാക്കൾ, നമ്മൾ ആലോചിക്ക്, ഞാൻ എൻ്റെ കുടുംബത്തോടുള്ള ഉത്തമമായ എന്റെ കടമ ഞാൻ തീർത്തിട്ടുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ലോകൈക ഗുരുവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചുകൊണ്ട് പറയാണ്, വഅൻദിർ അശീറതകൽ അഖ്റബീൻ.
നബിയെ, താങ്കളുടെ അടുത്ത കുടുംബങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കൂ നബിയെ. സ്വർഗത്തിൽ നമുക്ക് കുടുംബസമേതം പോകാനുള്ള ഒന്നാമത്തെ വഴിയാ പറയുന്നത്. നമ്മുടേതായ ഉത്തരവാദിത്തം നിർവഹിക്കണം. കുടുംബത്തിന്റെ നാഥന്റെ ഉത്തരവാദിത്തമാണ് തന്റെ കീഴിലുള്ള ആളുകളോട്, ഏറ്റവും അടുത്ത ആളുകളോട് വളരെ കൃത്യമായി അള്ളാനെ പരിചയപ്പെടുത്തണം. എല്ലാ കാര്യങ്ങളും പരിചയപ്പെടുത്തി കൊടുക്കണം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് സൂറത്ത് ലുഖ്മാൻ എന്ന പേരിൽ ഒരധ്യായമുണ്ടല്ലോ ഖുർആനിൽ. ആ സൂറത്ത് ലുഖ്മാനിൽ ഏതാണ്ട് ഒരു പേജോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഫാമിലി കോൺഫറൻസിൽ തടിച്ചുകൂടിയിട്ടുള്ള നൂറുകണക്കിന് സഹോദരീ സഹോദരന്മാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്നോടെന്ന പോലെ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ എന്ത് പറഞ്ഞുകൊണ്ടാണ് ആദ്യമായി നമ്മുടെ ഉത്ബോധനം തുടങ്ങേണ്ടതെന്നും ഏതേത് മേഖലകളിലൊക്കെ കുടുംബനാഥന് മറ്റുള്ള ഉത്തരവാദിത്തത്തോടുകൂടി കുടുംബാംഗങ്ങളോട് എന്തൊക്കെ പറയൽ കടമയുണ്ട് എന്നും ആ അധ്യായം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇളുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലളുൽമുൻ അളീം. ഒരു ബാപ്പയുടെ കഥ. ബാപ്പന്റെ പേരെന്താ? ലുഖ്മാൻ. നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മഹാനായ പിതാവ്. ആ ബാപ്പ തന്റെ മക്കളെ ഉപദേശിക്കുകയാണ്. പൊന്നുമോനെ വിളിച്ചുകൊണ്ട് പറയാണ്, ആദ്യം തന്നെ ഒരു ബാപ്പ കുടുംബനാഥൻ എന്ന നിലക്ക് തന്റെ കുടുംബത്തെ പഠിപ്പിക്കേണ്ട പ്രഥമവും പ്രധാനവുമായ വിഷയം എന്താണ്? യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുതേ. കാരണം ഇന്ന ശിർക ലളുൽമുൻ അളീം, തീർച്ചയായും ശിർക്കാണ്, വമ്പിച്ച അക്രമം തന്നെയാണ്. അതിനേക്കാൾ അതിന്റെ മുകളിലേക്ക് ഒരു അക്രമം വേറല്ല. നമ്മൾ മനസ്സിലാക്കണം, ഒന്നാമത്തെ കടമയാണത്. ആ ബാപ്പ മോനോട് പറയുന്നു, മോനെ ശിർക്ക് ചെയ്യല്ലേ, ശിർക്ക് കടുത്ത അക്രമമാണ്. വിശുദ്ധ ഖുർആനിന്റെ ശൈലിയിൽ ചില പ്രത്യേകതകൾ കാണാം. അത് ചില കാര്യങ്ങൾ അങ്ങനെ ഒതുക്കി പറയും, ചിലയിടത്ത് പരത്തി പറയും. ഇവിടെ നിങ്ങൾ നോക്കൂ, ലുഖ്മാൻ എന്ന് പറയുന്ന പിതാവ് മകനെ വിളിച്ചുകൊണ്ട് ഇത്രേ പറഞ്ഞുള്ളൂ, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലളുൽമുൻ അളീം. ശിർക്ക് കടുത്ത അക്രമമാണ് മോനെ, അതുകൊണ്ട് നീ ശിർക്ക് ചെയ്യല്ലേ. അത് മാത്രമേ ഖുർആനിൽ കാണുന്നുള്ളൂ. പക്ഷേ ബുദ്ധിമാന്മാരായ കുട്ടികൾ ചോദിക്കുമല്ലോ, ഉപ്പ എന്താണ് ശിർക്ക്?
നമ്മൾ കുട്ടികളോട് ശിർക്ക് ചെയ്യല്ല മോനെ എന്ന് പറഞ്ഞു മതിയാക്കിയാ പോ മതിയോ? പോരല്ലോ. ശിർക്കെന്താന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും ആ ഉപ്പ. കാരണം ശിർക്കിന് ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതിന്റെ ഗൗരവം അറിയണം, അത് കടന്നു വരുന്ന വഴികൾ പഠിക്കണം, അതിലേക്ക് ചാടിപ്പോകാതിരിക്കാനുള്ള എല്ലാ കൃത്യമായ മുന്നൊരുക്കങ്ങളും നടത്തണം. സർവ പഴുതുകളും അടച്ചിട്ട് വേണം വിശ്വാസപരമായ കാര്യങ്ങളിൽ നമ്മൾ പഠനങ്ങൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇത് നമ്മുടെ അഖീദയുടെ വിഷയമാണ്. അൽ ഈമാനു ബില്ലാഹ്. ഒരമല് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വേണം. തൗഹീദില്ലാത്തവന്റെ അമല് സ്വീകാര്യമല്ല. റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്, റബ്ബല്ലാത്തവർക്ക് വേണ്ടി അറവ് നടത്തുകയാണ്, റബ്ബല്ലാത്തവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയാണ്, കൈത്തണ്ടയിലും അരയിലുമൊക്കെ ഏലസ് ധരിക്കുകയാണ്, അതേപോലെയുള്ള നൂറുകൂട്ടം കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ശിർക്കൻ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്. അയാൾ എന്ത് പ്രവർത്തനം ചെയ്തിട്ടെന്താ പ്രയോജനം? റബ്ബിന്റെ അടുക്കൽ അതിന് വിലയേ ഇല്ല. എന്താ കാരണം? ഇത് കലർന്നു. ശിർക്ക് കലർന്നാൽ അമലുകൾ മുഴുവനും പൊളിഞ്ഞു പോകും. എന്താണ് ശിർക്കെന്ന് ചുരുങ്ങിയ നിലക്കെങ്കിലും നമ്മളും അറിയണം, നമ്മുടെ കുടുംബത്തിലെ എല്ലാ മെമ്പർമാരും അറിഞ്ഞിരിക്കണം. എന്താ ഈ ശിർക്ക്? അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അറിയലാണ് ശിർക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ വഴി. റബ്ബിനെ അറിയാൻ, അള്ളാഹുവിനെ അറിയാനുള്ള വഴി അവന്റെ പേരുകൾ പഠിക്കലാണ്. അതിനാണ് അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത്. റബ്ബിന് ഒരുപാട് നല്ല നല്ല പേരുകളുണ്ട്. ആ പേരുകൾക്കെല്ലാം വലിയ അർത്ഥങ്ങളുണ്ട്. അതിനേക്കാളപ്പുറം അതിന് വിശാലമായ ആശയങ്ങളുണ്ട്. ഓരോ നാമങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ ആശയങ്ങളും നമ്മുടെ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദൃഢവൽക്കരിക്കുന്ന നിലക്കാണ് റബ്ബ് സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടുള്ള ഒന്നാമത്തെ ഉപകാരം, അത് ശരിക്ക് പഠിച്ച ഒരു വ്യക്തിക്ക് പിന്നെ ശിർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം എൻ്റെ റബ്ബിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കേണ്ട വിധത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം ഉറപ്പായി മനസ്സിലാകും, എൻ്റെ റബ്ബിന് മാത്രമാണ് ആ പ്രത്യേകതയുള്ളത്. ആ പ്രത്യേകത ഒരു നബിക്കോ ഒരു മലക്കിനോ ഒരു ജിന്നിനോ ഒരു കല്ലിനോ ഒരു മരത്തിനോ ഒരു വസ്തുവിനും ഇല്ല. മറിച്ച് റഹ്മാനായ റബ്ബിന് മാത്രമേ ആ ഗുണവിശേഷണങ്ങളുള്ളൂ. എല്ലാവർക്കും മനസ്സിലാകുന്ന ലളിതമായ ചില ഉദാഹരണങ്ങൾ പറയാം. അള്ളാഹുവിന്റെ നാമങ്ങളിൽ എത്രയെത്ര നാമങ്ങളുണ്ട്. അൽ അസ്മാഉൽ ഹുസ്ന, ഒരു ഹദീസിൽ പറയുന്നു തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ടെന്ന്.
ഹദീസുകളിൽ വീണ്ടും നോക്കിയാൽ തൊണ്ണൂറ്റിയൊമ്പതും കവിഞ്ഞ് നൂറിന്റെയും പുറത്താണ്. റബ്ബ് നമുക്ക് പഠിപ്പിച്ച് തന്നവയുണ്ട്, തരാത്തവയുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ തലമുതിർന്ന ഓരോ വ്യക്തികളും സ്വന്തത്തോട് ചോദിക്ക്, എനിക്കെന്റെ റബ്ബിന്റെ എത്ര പേരുകൾ പറയാൻ കഴിയും? ഓരോരുത്തരും അവരവരോട് ചോദിക്ക്, എനിക്കെന്റെ റബ്ബിന്റെ പേരുകൾ എത്ര എണ്ണം എനിക്ക് പറയാൻ കഴിയും? രണ്ട് കൈകളിലെ പത്ത് വിരലുകൾ പൂർത്തിയാകുന്ന വിധത്തിലെങ്കിലും പറയാൻ കഴിയുന്നവർ എത്ര പേരുണ്ടാകും? എന്നിട്ടല്ലേ തൊണ്ണൂറ്റൊമ്പതും നൂറും നൂറ്റിപ്പത്തൊക്കെ. എന്നാൽ നമ്മൾ പഠിക്കണ്ടേ? ഖബറിൽ വെച്ചാൽ ആദ്യത്തെ ചോദ്യം റബ്ബിനെ കുറിച്ചല്ലേ? ആ റബ്ബിനെ കുറിച്ച് ചോദിക്കുമ്പോ എന്റെ റബ്ബ് അള്ളയാണെന്ന് തന്റെ ഇടത്തോടെ പറയാൻ സത്യവിശ്വാസികളിലെ മുഅ്മിനീങ്ങളിലെ മൂഖിനുകളായ ആളുകൾക്കേ അതിന് സാധിക്കൂ എന്നല്ലേ അള്ളാഹു പറയുന്നത്. റസൂലത് പഠിപ്പിച്ചിരുന്നില്ലേ? മുഅ്മിനിനും മൂഖിനുമായ മനുഷ്യനെ ഖബറിൽ മറുപടി പറയാൻ കഴിയൂ. അത് നല്ല ഉറച്ച വിശ്വാസമുള്ളവരാണത്. റഹ്മാനായ റബ്ബ് ലോകത്തുള്ളതെല്ലാം ഒരു പരിധിയുമില്ലാതെ എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്, എല്ലാത്തിനും അവൻ കഴിവുള്ളവനാണ്, സദാ എല്ലാവരെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്, അവനെല്ലാവരോടും അതീവ വാത്സല്യമുള്ളവനാണ്, ഏറെ കരുണ ചെയ്യുന്നവനാണ്, ധാരാളമായി പൊറുക്കുന്നവനാണ്, തൗബ സ്വീകരിക്കുന്നവനാണ്, ഏറെ വാത്സല്യമുള്ളവനാണ്, ഏറെ സ്നേഹമുള്ളവനാണ്. ഇതൊക്കെ ഓരോ പേരുകളുടെ അർത്ഥമാണ്. ഓരോ പേരുകളും അർത്ഥവും വിശദീകരിക്കാൻ ദിവസങ്ങൾ ആവശ്യമുണ്ട്. സൂചനകൾ പറഞ്ഞു മതിയാക്കാണ്. ആ നാമങ്ങൾ ശരിക്ക് പഠിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു എല്ലാം കേൾക്കുന്നു എന്ന് ഞാൻ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ അതെന്റെ റബ്ബിന്റെ മാത്രം പ്രത്യേകതയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനത്തെ എനിക്ക് പിന്നെ ലോകത്ത് എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുന്നൊരു ശക്തിയുണ്ട് എന്ന് പിന്നെ എനിക്ക് വിശ്വസിക്കാൻ കഴിയൂല. അതെന്റെ റബ്ബ് മാത്രാന്ന് ഞാൻ വിശ്വസിച്ചു കഴിഞ്ഞു. എവിടെ നിന്ന് ഞാൻ വിളിച്ചാലും എന്റെ വിളി കേട്ട് എന്റെ സഹായത്തേട്ടങ്ങൾക്ക് എനിക്ക് എന്റെ സഹായത്തേട്ടങ്ങൾക്ക് ഉത്തരം ചെയ്യാനും എന്നെ സദാ കാണാനും എന്നെ സഹായിക്കാനും എന്റെ വിളി കേൾക്കുവാനും എനിക്ക് ഉത്തരം ചെയ്യുവാനും കഴിവുള്ള മറ്റൊരു ശക്തിയുണ്ടെന്ന് ഒരാൾക്കും വിശ്വസിക്കാൻ പിന്നെ കഴിയൂല. അതാണ് ഇവിടുത്തെ പ്രശ്നം. സമൂഹം എന്തു ചെയ്യുന്നു? അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോഴുള്ള വിശ്വാസം പോലെ സൃഷ്ടികളായ ആളുകളോട് ബദരീങ്ങളെ കാക്കണേ, മമ്പുറത്തെ ശൈഖെ കാക്കണേ, അതുപോലെ തന്നെ മടവൂരുക ശൈഖെ കാക്കണേ എന്നിങ്ങനെ സൃഷ്ടികളോട് വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു.
എന്താണ് അവരുടെ വിശ്വാസം? എവിടെ നിന്ന് വിളിച്ചാലും അവരൊക്കെ വിളിപ്പുറത്ത് ഉത്തരം തരും. അവര് നമ്മെ സദാ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവര് നമ്മെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരറിയാതെ നമുക്കൊരു നന്മ ചെയ്യാൻ കഴിയൂല, അവര് കാണാതെ ഒരു തിന്മ പോലും ചെയ്യാൻ കഴിയൂല. ഈ പ്രപഞ്ചത്തിലെ ഒരു ഇല പോലും കൊഴിഞ്ഞു വീഴുന്നില്ല, ഒരു ഇല പോലും അനങ്ങുന്നില്ല, ഒരു സംഭവവും നടക്കുന്നില്ല ഔലിയാക്കൾ അറിയാതെ എന്ന് ഒരു കൂട്ടരിവിടെ വിശ്വസിക്കുന്നു. ഇതൊരു മുസ്ലിമിന് വിശ്വസിക്കാൻ പറ്റൂല. ഒരു മുസ്ലിമിനെ ഇത് വിശ്വസിക്കാൻ പറ്റൂല. ഇതവന്റെ വിശ്വാസത്തിൽ ചേരുന്ന മാലിന്യമാണ്. റഹ്മാനായ റബ്ബിനെ പോലെ കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന കഴിവുള്ള ഒരാളും തന്നെ ഇല്ല. അവിടെയാണ് തകരാറുകൾ സംഭവിച്ചത്. അതുകൊണ്ടാണ് റബ്ബല്ലാത്തവരെ നിരന്തരം വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. അവരാണ് ലോകം മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്നവകാശപ്പെടുന്നത്. അവരൊന്ന് കണ്ണു ചിമ്മിയാൽ ലോകത്തുള്ള ഫ്ലൈറ്റുകളൊക്കെ കൂട്ടിമുട്ടുമത്രേ, തീവണ്ടികളൊക്കെ കൂട്ടിയിടിക്കുമത്രേ, ബസ്സുകളും കാറുകളുമൊക്കെ നിയന്ത്രണം വിട്ട് മറിഞ്ഞു പോകുമത്രേ, ആകാശഭൂമികളെല്ലാം തകർന്നു പോകുമത്രേ.